വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനം മറ്റന്നാൾ മുഖ്യമന്ത്രി piarayi vijayan നിർവഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് കരാർ. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി, സംസ്ഥാനത്തെ മറ്റ് മന്ത്രിമാർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലാം തീയതി നാല് മണി. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ piarayi vijayan അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തുറമുഖ വകുപ്പ് മന്ത്രി അധ്യക്ഷനാകും. മുഖ്യാതിഥിയായി കേന്ദ്രത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ സർബാനന്ദ സോനോവാൾ പങ്കെടുക്കും. ഒന്ന്, ആദ്യത്തെ കരാറനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ എത്തുമായിരുന്നു. രണ്ടാമത് ഉണ്ടാക്കിയ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട കരാറാണ് നമുക്കത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തീകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരും.
സ്വാന്തന സാജു വിശദാംശങ്ങൾ നൽകും. സ്വാന്തന, കേരളത്തിന്റെ വികസന മുഖം മിനുക്കിയ പദ്ധതിയാണ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു ഒരുക്കി.
കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ഒരു സ്വപ്നമാണ് ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഴിഞ്ഞം പദ്ധതി എന്ന് നമുക്ക് പറയാം. കാരണം അത്രയേറെ വലിയൊരു പ്രതീക്ഷ മുന്നോട്ട് വെച്ചുകൊണ്ട് വന്ന ഒരു പദ്ധതിയായിരുന്നു. അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായപ്പോൾ നമ്മൾ കണ്ടതാണ് വലിയ ആഘോഷത്തോടെ അതിന്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങൾ നടന്നു. ഇതിപ്പോൾ രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങൾ അടുത്ത ദിവസം നടക്കാൻ പോകുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ വി എൻ വാസവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊക്കെ തന്നെ വന്നതായിരുന്നു. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരമാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നടക്കുന്നത്. മുഖ്യമന്ത്രി piarayi vijayan തന്നെയാണ് രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയായ സർബാനന്ദ സോനോവാൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കും എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ തുറമുഖ വകുപ്പ് മന്ത്രിയായ വി എൻ വാസവൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് ഉയരത്തിൽ ഈ ഒരു ഘട്ടം പൂർത്തിയാക്കിയപ്പോൾ തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന് എത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം നൂറ്റിയാറ് കോടി രൂപ ഇതിനോടകം തന്നെ നമുക്ക് സംസ്ഥാനത്തിന് വേണ്ടി, സംസ്ഥാനത്തിന്റെ ലാഭമായി തുറമുഖത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട്, തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, നിലവിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കണ്ടെയ്നറുകളും ഷിപ്പുകളും ഒക്കെ ഇവിടെ വന്നു പോയി. പതിമൂന്ന് ലക്ഷം കണ്ടെയ്നറുകൾ ഇതിനോടകം തന്നെ ഒരു വർഷത്തിനുള്ള, അത് ഡിസംബർ വരെയുള്ള കണക്കുകളാണ്, അതിനിടയ്ക്ക് തന്നെ പതിമൂന്ന് ലക്ഷം കണ്ടെയ്നറുകൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. നമ്മൾ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം പൂർത്തിയായപ്പോൾ അത്രയും ഏറെ കണ്ടെയ്നറുകൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്ന് നമ്മൾ കരുതിയിരുന്നില്ല. പക്ഷേ പതിമൂന്ന് ലക്ഷം കണ്ടെയ്നറുകൾ ഇതിനോടകം തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ എന്തായാലും വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത ഘട്ടത്തിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഘട്ടവും രണ്ടാം ഘട്ടവും എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി തന്നെ പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് മന്ത്രി ഇപ്പോൾ എന്തായാലും പങ്കുവച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ ചടങ്ങിന് വേണ്ടിയുള്ള മറ്റ് ഒരുക്കങ്ങളെല്ലാം തന്നെ തുറമുഖത്ത് പൂർത്തിയായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇന്ന് മന്ത്രി വി എൻ വാസവൻ നിലവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ, സ്വാന്തന സാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു